നഴ്സറികളിലൊക്കെ ഈ ഒരു rose നന്നായിട്ട് കൊല കുത്തി പൂത്ത് നിൽക്കുന്നത് കാണുമ്പോഴാണ് നമ്മൾ ഈ rose വാങ്ങിച്ച് നമ്മുടെ വീട്ടിൽ കൊണ്ട് നടുന്നത്. പക്ഷേ നമ്മൾ വീട്ടിൽ കൊണ്ട് നട്ട് വളർത്തുമ്പോൾ അത്രയും ഒരു ഉഷാറോടുകൂടി നമ്മുടെ rose വളർന്നു വരാറില്ല. അപ്പം അതിന് ചില കാരണങ്ങളുണ്ട്. കാരണം റോസിന് നമ്മൾ സാധാരണ ചെടികൾക്ക് കൊടുക്കുന്നത് പോലെയുള്ളൊരു പരിചരണമല്ല കൊടുക്കേണ്ടത്. അപ്പോൾ അതെന്തൊക്കെയാണ് എന്നുള്ളതാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോ. അപ്പോൾ വീഡിയോയിലേക്ക് പോകുന്നതിന് മുന്നേ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും അതോടൊപ്പം തൊട്ടടുത്തുള്ള ബെല്ലൈക്കൺ ഒന്ന് എനേബിൾ ആക്കാനും മറക്കരുത്. എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ റോസിൻ്റെ ഒത്തിരി വീഡിയോസ് ഇതിന് മുന്നേയൊക്കെ ചെയ്തിട്ടുണ്ട്. അപ്പോൾ rose നമ്മൾ നടുമ്പോൾ ആദ്യം തന്നെ മണ്ണിൻ്റെ pH correct ചെയ്യണം. മറ്റുള്ള പച്ചക്കറികൾ നമ്മൾ നടുമ്പോൾ പുളിരസമില്ലാത്ത മണ്ണിലാണ് നമ്മൾ നടുന്നത്. എന്നാൽ റോസിനെ സംബന്ധിച്ച് പുളിരസം കൂടുതലുള്ള മണ്ണാണ് rose നടാനായിട്ട് ഏറ്റവും നല്ലത്. അതായത് pH level ഒരു 4-ലൊക്കെ നിൽക്കുന്ന മണ്ണാണ് ഏറ്റവും നല്ലത്. നമ്മുടെ വീട്ടിലുള്ള വിനീഗർ ഉപയോഗിച്ചുകൊണ്ട് rose നടുന്ന മണ്ണിൻ്റെ pH control ചെയ്യാനായിട്ട് നമുക്ക് സാധിക്കും. അപ്പോൾ അതിൻ്റെ ഒരു വീഡിയോ നമ്മുടെ ചാനലിൽ ഞാൻ നേരത്തെ ചെയ്തിട്ടുണ്ടായിരുന്നു. അതിൻ്റെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തേക്കാം. അപ്പോൾ ആ ഒരു രീതിയിൽ വേണം നമ്മൾ മണ്ണ് റെഡിയാക്കി എടുക്കാനായിട്ട്. രണ്ടാമതായിട്ട് നമ്മൾ ശ്രദ്ധിക്കേണ്ടത് പോട്ടിംഗ് മിക്സ് തയ്യാറാക്കുമ്പോഴാണ്. റോസിനെ സംബന്ധിച്ച് നമ്മൾ പോട്ടിംഗ് മിക്സ് തയ്യാറാക്കുമ്പോൾ കൂടുതലും ശ്രദ്ധിക്കേണ്ടത് ധാരാളമായിട്ടുള്ള അടിവളമൊന്നും നമ്മൾ റോസിന് കൊടുക്കേണ്ട ആവശ്യമില്ല. rose നടാനായിട്ട് സാധാരണ ഒരു പോട്ടിംഗ് മിക്സ് മതി. അതായത് മണ്ണും ചാണകപ്പൊടിയും കൂടി മിക്സ് ചെയ്തിട്ടുള്ള ഒരു പോട്ടിംഗ് മിക്സ് ഉണ്ടെങ്കിൽ നമുക്ക് rose നടാവുന്നതാണ്. അല്ലാതെ നമ്മൾ മറ്റുള്ള ചെടികളൊക്കെ നടുമ്പോൾ കൊടുക്കുന്നത് പോലെ കപ്പലണ്ടി പിണ്ണാക്ക്, വേപ്പിൻ പിണ്ണാക്ക്, എല്ലുപൊടി ഒന്നും നമ്മൾ ഇതിന് കൊടുക്കേണ്ട ആവശ്യമില്ല. വളരെ മിതമായിട്ടുള്ള രീതിയിലുള്ള അടിവളങ്ങൾ നമ്മൾ കൊടുത്താൽ മതി. പിന്നെ rose ഒന്ന് വേരൊക്കെ പിടിച്ച് നന്നായിട്ട് വന്നതിന് ശേഷം വേണം മറ്റുള്ള വളങ്ങൾ ചെയ്തു കൊടുക്കാനായിട്ട്. അല്ലാതെ നമ്മൾ അടിവളമായിട്ട് ധാരാളം വളങ്ങൾ കൊടുക്കുകയാണെങ്കിൽ നമ്മുടെ rose നശിച്ചു പോകാനായിട്ടുള്ള സാധ്യതയുണ്ട്. അപ്പം അതനുസരിച്ചിട്ട് വേണം നമ്മൾ വളങ്ങൾ കൊടുക്കാനായിട്ട്. അതുപോലെ നമ്മൾ rose റീപോർട്ട് ചെയ്യുന്ന സമയത്ത് വേര് പൊട്ടിപ്പോകാതിരിക്കാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കണം. കാരണം വേര് പൊട്ടിപ്പോവാണെങ്കിൽ നമ്മൾ മണ്ണിലേക്ക് മാറ്റി നടുമ്പോൾ മണ്ണിൽ നല്ല ബാക്ടീരിയാസും ഉണ്ടാവും, അതുപോലെ തന്നെ മോശം ബാക്ടീരിയാസും ഉണ്ടാവും. അപ്പോൾ ഈ ബാക്ടീരിയാസ് വേരിലൂടെ അകത്തേക്ക് കയറി നമ്മുടെ ചെടിയെ കംപ്ലീറ്റ് ആയിട്ട് തന്നെ നശിപ്പിച്ച് കളയും. അപ്പം അതുകൊണ്ട് തന്നെ നമ്മൾ റീപോർട്ട് ചെയ്യുന്ന സമയത്ത് വേര് പൊട്ടിപ്പോകാതിരിക്കാനായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കണം. പിന്നെ നമ്മൾ ഈ rose മാറ്റി നട്ടതിന് ശേഷം ഓവറായിട്ട് വെള്ളം ഒഴിക്കാതിരിക്കണം. കാരണം പുതിയ വേരുകളൊക്കെ സ്പ്രെഡായി വരുന്നതേ ഉണ്ടാവുള്ളൂ. അപ്പോൾ നമ്മൾ ഓവറായിട്ട് വെള്ളം കൊടുക്കുകയാണെങ്കിൽ ആ വേരുകൾ ചീഞ്ഞു പോകാനായിട്ടുള്ള സാധ്യതയുണ്ട്.
അപ്പോൾ ഒരു ഭാഗം ചീഞ്ഞു തുടങ്ങിയാൽ അത് കംപ്ലീറ്റ് ആയിട്ട് നമ്മുടെ ചെടിയെ നശിപ്പിച്ചു കളയും. അപ്പോൾ അതുകൊണ്ട് തന്നെ ആവശ്യത്തിനുള്ള വെള്ളം മാത്രമേ നമ്മൾ ഒഴിച്ചു കൊടുക്കാനായിട്ട് പാടുള്ളൂ. പിന്നെ നമ്മുടെ rose നഴ്സറികളിലൊക്കെ കാണുന്നത് പോലെ നല്ല ഹെൽത്തി ആയിട്ട് വളർന്ന് ഒത്തിരി പൂക്കൾ തരണമെങ്കിൽ 15 ദിവസം കൂടുമ്പോൾ DAP എന്ന വളം ഒരു നുള്ള് റോസിൻ്റെ ചുവട്ടിലായിട്ട് ഇട്ട് കൊടുക്കാം. അതിനുശേഷം ചുവട് ചെറിയ രീതിയിലൊന്ന് നനച്ചു കൊടുക്കുകയും കൂടി ചെയ്യണം. അതുപോലെ ഓരോ മാസങ്ങളിലും NPK വളങ്ങൾ കൊടുക്കാം. 2 മാസം കൂടുമ്പോൾ കാൽസ്യം അടങ്ങിയിട്ടുള്ള ജൈവ വളങ്ങൾ നല്ല രീതിയിൽ കൊടുക്കാം. അതുപോലെ തന്നെ റോസിൻ്റെ ഉണങ്ങിയ കൊമ്പുകളും പൂക്കളും എല്ലാം നന്നായിട്ട് വെട്ടി ഒതുക്കി നിർത്തണം. നമ്മൾ rose പ്രൂൺ ചെയ്ത് നിർത്തിയാൽ മാത്രമേ അതിലൊത്തിരി പൂക്കളുണ്ടാവുകയുള്ളൂ. നന്നായി പ്രൂൺ ചെയ്ത് നിർത്തിയതിന് ശേഷം സാഫ് പോലുള്ള ഏതെങ്കിലും ഒരു ഫംഗിസൈഡ് അടിച്ചു കൊടുക്കണം. അപ്പോൾ ഇത്രയും കാര്യങ്ങൾ നമ്മൾ ശ്രദ്ധിക്കുകയാണെങ്കിൽ നഴ്സറികളിലൊക്കെ നിൽക്കുന്നത് പോലെ തന്നെ വളരെ ഹെൽത്തി ആയിട്ടും ഒത്തിരി പൂക്കളോടുകൂടിയും rose നമ്മുടെ വീട്ടിൽ നമുക്ക് വളർത്തിയെടുക്കാം. അപ്പോൾ നമ്മുടെ വീഡിയോസൊക്കെ എല്ലാവർക്കും ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും അതോടൊപ്പം ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്.